السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم. رحمة للعالمين وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله العظيم. صدق الرسول الكريم المصطفى صلى الله عليه وآله وأصحابه وسلم. അബൂബക്കർ സിദ്ദീഖിനെ സിറിയയിലേക്ക് കച്ചവടത്തിന് പോകുന്ന വഴിക്ക് കണ്ട് പരിചയമുള്ള അറബ് യാത്രാ സംഘങ്ങളെ അവർ രണ്ടുപേരും വഴിയിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. ആ അറബ് യാത്രാ സംഘത്തിലെ യാത്രക്കാർ സിദ്ദീഖിനെ നല്ല പരിചയമാണ്. മക്കയിൽ നിന്ന് പലപ്പോഴും ഷാമിലേക്ക്, സിറിയയിലേക്ക് കച്ചവടത്തിന് പോകുന്ന അബൂബക്കർ സിദ്ദീഖിനെ അവർക്ക് നല്ല പരിചയമാണ്. ആ പരിചയം വെച്ചുകൊണ്ടവർ അബൂബക്കർ സിദ്ദീഖിനോട് ചോദിച്ചു, മൻ ഹാദാ ബൈന യദൈക യാ അബൂബക്കർ, മൻ ഹാദാ ബൈന യദൈക യാ അബൂബക്കർ. അബൂബക്കറേ, അബൂബക്കറേ, നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതാരാണ്? അബൂബക്കറേ, നിങ്ങളുടെ മുന്നിൽ നടക്കുന്നതാരാണ്? സൂര്യമുഖം പോലെ, ചന്ദ്രമുഖം പോലെ, ലോകവസന്തം പോലെ, നീതിവസന്തം പോലെ, മഹാവിമോചകനെ, മഹാനായകനെ, ലോകത്തിന്റെ മുഴുവൻ ആത്മാവ് പോലെ, കരുണയാർന്ന ഹൃദയം പോലെ, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ ഹാദാ ബൈന യദൈക യാ അബൂബക്കർ, അബൂബക്കറെ, നിങ്ങളുടെ മുന്നിൽ നടക്കുന്നതാരാണ്? ഉടൻ തന്നെ അബൂബക്കറിന്റെ മറുപടി, ഹാദീ യഹ്ദീനി, ഇത് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ലോകം മുഴുവൻ മുഹമ്മദ് റസൂലുള്ളാഹിയെ തിരയുകയാണ്. പിടിച്ചു കൊടുത്താൽ സമ്മാനമാണ്, പിടിച്ചു കൊടുത്താൽ 100 ഒട്ടകങ്ങൾ, പിടിച്ചു കൊടുത്താൽ സമ്പത്ത് കിട്ടും, പ്രശസ്തി കിട്ടും. അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് ഈ മറുപടിയിൽ ഒതുക്കി, ഹാദീ യഹ്ദീനി, എനിക്ക് വഴികാട്ടുന്ന വഴികാട്ടിയാണ്, എന്റെ മുന്നിൽ നടക്കുന്ന യസ്രിബിലേക്ക് പോകുമ്പോൾ എന്റെ വഴികാട്ടിയാണെന്ന് അബൂബക്കർ സിദ്ദീഖ് മറുപടി പറയുകയാണ്. അബൂബക്കർ സിദ്ദീഖിന് മാത്രമല്ല, സകല സമൂഹങ്ങൾക്കും വഴികാട്ടിയാണ്. മനുഷ്യർക്ക് മാത്രമല്ല, സകല ജിന്ന് വർഗത്തിനും വഴികാട്ടിയാണ്. ലോകങ്ങൾക്ക് മുഴുവനും വഴികാട്ടിയാണ്. ലോകങ്ങൾക്ക് മുഴുവൻ കാരുണ്യമാണ്. റഹ്മത്തുൽ ലിൽ ആലമീൻ. സർവരെ അംബിയാ കോ മുഹബ്ബത്ത്, സർവരെ അംബിയാ കോ മുഹബ്ബത്ത്, ഹാസിലെ ദീനെ ദുനിയാ ഹുവാരോ. അമ്പിയാക്കളുടെ ചക്രവർത്തിയായ നായകനാരോ, അവിടുത്തോടുള്ള സ്നേഹം ഹാസിലെ ദീനേ ദുനിയാ ഹുവാരോ. ദീനിന്റെയും ദുനിയാവിന്റെയും ഏറ്റവും വലിയ സമ്പത്തും നേട്ടവും മഹബത്തുൽ റസൂൽ.